ഹലോ ഫ്രണ്ട്സ്, Pavitram സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയുടെ വള മോഷ്ടിച്ചു കൊണ്ടുപോവാണ് വിക്രം. അത് ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ആ വിവരം അറിയുമ്പം എല്ലാവരും വിക്രത്തിനെ അഭിനന്ദിക്കുകയാണ്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വേദയുടെ വള കാണാതെ വേദ അവിടെ മുഴുവൻ അന്വേഷിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും ചോദിക്കുന്നുണ്ട്, എവിടെ, എന്താ എന്താ വേദ അന്വേഷിക്കുന്നത്? വേദ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ഞാൻ. അപ്പം കമല ചോദിക്കുക, എന്താന്ന് വെച്ചാൽ പറ, ഞങ്ങൾ കൂടി തിരയാം, എന്തോ കാണാതെ പോയതുപോലെ ഉണ്ടല്ലോ, അത് സാരില്ല, ആ എന്താന്ന് വെച്ചാ എന്നൊക്കെ ഇങ്ങനെ വേദ പറയുമ്പം സുധാകരൻ മാഷ് പറയാണ്, എന്താന്ന് വെച്ചാൽ പറ കുട്ടി, ഇവിടെ ഇങ്ങനെ ഇത്രയൊക്കെ അന്വേഷിക്കുമ്പം ഈ വീട്ടിലുള്ളവർ കൂടി അറിയണ്ടേ എന്താ കുട്ടിയുടെ നഷ്ടപ്പെട്ടു പോയത്? അപ്പോൾ വേദ പറയാണ്, വളയാ പോയത് എന്ന് പറയാ. അപ്പോൾ ഉടനെ തന്നെ നന്ദിനി പറയാ, ആഹാ വളയാണോ, അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോൾ പെട്ടെന്ന് ശ്രീജ ചോദിക്കുകയാണ്, വളയോ, നാല് വള പോയെന്നോ, സ്വർണ്ണ വളയോ എന്നിങ്ങനെ പറയാണ്. എന്നിട്ട് നന്ദിനിയോട് പറയുന്നുണ്ട്, എടി നന്ദിനി, നാല് സ്വർണ്ണ വളയാ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലേ എന്ന് പറയുക. അപ്പോൾ സുധാകരൻ മാഷ് അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. എന്നിട്ട് സുധാകരൻ മാഷ് പറയുന്നുണ്ട്, എല്ലാവരും അന്വേഷിക്കുക, നാല് സ്വർണ്ണവള എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമല്ലേ. അപ്പോൾ വേദ പറയാണ്, അതൊന്നും സാരില്ല ചാ, അതൊന്നും അന്വേഷിക്കേണ്ട, അത് കുഴപ്പമില്ല, എനിക്കതൊന്നും പ്രശ്നമല്ല, കുട്ടിക്കത് പ്രശ്നമല്ലായിരിക്കും, ഞങ്ങളെപ്പോലെ സാധാരണ കുടുംബത്തിലുള്ളവർക്ക് അതൊരു പ്രശ്നം തന്നെയാണ്, എല്ലാവരും എല്ലാവരും നോക്ക് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ മുഴുവനും വള അന്വേഷിക്കുകയാണ്. പക്ഷേ എങ്ങൊന്നും കിട്ടുന്നില്ല. എല്ലാവരും ഭയങ്കര ടെൻഷനിലാണ്. ഇടയ്ക്കിടയ്ക്ക് നന്ദിനി പറയുന്നുണ്ട്, ഞാനതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഉടനെ പറയാണ്, ഞാൻ പറഞ്ഞില്ലല്ലോ അങ്ങനെയെന്ന് വേദ. അപ്പോൾ ശ്രീജയും പറയുന്നുണ്ട്, വേദേ നിനക്ക് എന്നെ സംശയമുണ്ടോ? എന്താ ശ്രീജേച്ചി ഈ പറയുന്നത്? അതെവിടെയെങ്കിലും കാണും, എന്തിൻ്റെങ്കിലും അടിയിലോ വല്ലതും കാണും, അല്ലെങ്കിലും അതൊരു പ്രശ്നമല്ല, അതിവിടെ അതൊരു പ്രശ്നമാക്കണ്ടെന്നേ എന്ന് വേദ പറയാണ്. പക്ഷെ എല്ലാവരും ഭയങ്കര ടെൻഷനിലാണ് കേട്ടോ. എല്ലാവരും വള തപ്പിയിട്ട് കാണാതെ വരികയാണ്. അപ്പോൾ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, ഹോ എന്താ ചെയ്യുക, ഓരോരോ മനസമാധാനക്കേടുകൾ വരികയാണല്ലോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, അത് നഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല. അപ്പോൾ സുധാകരൻ മാഷ് പറയാണ്, അങ്ങനെ ഈ കുട്ടിക്ക് പറയാം നഷ്ടപ്പെട്ടാലും പ്രശ്നമില്ലെന്ന്, എൻ്റെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. ഇപ്പം തന്നെ ഇവരുടെ വീട്ടുകാർ പറയുന്നത് പണം മോഹിച്ചാണ് ഈ കുട്ടിയെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നതെന്നാ. ഇനിയിപ്പം അതിൻ്റെ വളകളൂടെ കാണാതെ പോയിക്കപ്പോൾ ഒന്ന് അറിഞ്ഞാൽ എന്ന് പറയും, അതും ഇവിടെയുള്ളവർ വാങ്ങിച്ചെന്ന് പറയും. എനിക്കങ്ങനെയുള്ള മാനക്കേടുകളൊന്നും സഹിക്കാൻ പറ്റില്ല, ഓരോരോ പ്രശ്നങ്ങളുണ്ടാവുന്നത്. ആ വള എവിടെ പോയി വാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ വിനായകൻ പറയുന്നുണ്ട്, അതേ ഒരു കാര്യം പറയട്ടെ, ഇവിടെ നിൽക്കുന്ന ആരുടെയും മുറിയിലുമില്ല, ഇവിടെ നിൽക്കുന്ന ആരും വള എടുത്തിട്ടുമില്ല, അക്കാര്യം ഉറപ്പല്ലേ? അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, അതെ ഉറപ്പാണ്. എങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഇല്ലാത്ത ഒരാൾ ആ വള എടുത്തെങ്കിലോ, അത് നമ്മുടെ വിക്രം എടുത്തിട്ടുണ്ടെങ്കിലോ?
അപ്പം ഉടനെ കമലം പറയാ, മിണ്ടാതിരിക്കടാ, എടാ വേണ്ടാത്തത് പറയാതെ വിക്രം അങ്ങനെ എടുക്കുവോ? അപ്പം ഉടനെ സുധാകരൻ മാഷ് പറയാണ്, ശരിയാ എടാ ഉടനെ വിളിക്കടാ വിക്രത്തിനെ, ആ ആ തെമ്മാടി അവനെങ്ങാനും ഇനി എടുത്തിട്ടുണ്ടോ എന്ന് അറിയില്ല, പെട്ടെന്ന് വിളിക്കവനെ എന്ന് പറയാണ്. അങ്ങനെ വിനായകൻ വിക്രത്തിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴൊന്നും ഫോൺ എടുക്കുന്നില്ല വിക്രം. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആകുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ പറയുന്നുണ്ട് വിക്രം തന്നെ എടുത്തിട്ടുണ്ടാവും എന്ന് പറയാണ്. വേദയ്ക്കാണേലും ആകെപ്പാടെ മനപ്രയാസമാണ് കേട്ടോ. അപ്പം വൈകുന്നേരം എല്ലാവരും ഇരുന്ന് അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിക്രം വന്ന് കയറുന്നത്. എന്നിട്ട് വിക്രം അവിടെ ഇരുന്ന് കഴിക്കാൻ പോകുമ്പോഴേക്കും സുധാകരൻ മാഷ് അങ്ങ് എണീറ്റ് പോവാണ്. അപ്പോൾ വിക്രം ഭക്ഷണം എടുത്തിട്ട് മാറ്റി വെച്ച് കഴിക്കാൻ പോവാണ്. അപ്പോൾ സുധാകരൻ മാഷ് അങ്ങോട്ട് ചെന്നിട്ട് ആ ഭക്ഷണം അങ്ങ് തട്ടിക്കളയാണ് കേട്ടോ. അന്നേരം വിക്രം ചോദിക്കും, എന്താ ഇതിപ്പം, ഞാനൊരു ശകലം ഭക്ഷണം കഴിക്കാൻ പോയപ്പം അത് തട്ടിക്കളയാൻ വന്നിരിക്കുന്നത്, എന്താ കാര്യം? അപ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ സുധാകരൻ മാഷ് തന്നെ പറയാണ്, എടാ എടാ പെരുങ്കള്ള, നീ മോഷ്ടിച്ച വള എവിടെ? അപ്പം ഉടനെ വിക്രം ഒന്നും മിണ്ടുന്നില്ല. എടാ നിന്നോടാ ചോദിച്ചത്, ദേ ഈ വേദയുടെ ഇവളുടെ വള നീയാണോ എടുത്തത്, ഇവളുടെ നാല് സ്വർണ്ണവളകള്? അപ്പോൾ വിക്രം ഇങ്ങനെ കുറച്ചു നേരം മിണ്ടാതിരുന്നിട്ട് വേദയൊന്ന് സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ വേദ ഇങ്ങനെ തല കുനിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതെ ഞാനാ എടുത്തത് എന്ന് പറയണം. അത് കേൾക്കേണ്ട താമസം സുധാകരൻ മാഷ് കാരണക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുക്കണം വിക്രത്തിന്. നീ എന്താടാ കാണിച്ചത്, നാണം കെട്ടവനെ, ഇത്രയൊക്കെ ഒപ്പിച്ച് വെച്ച് മാനക്കേടുണ്ടാക്കി നാട് മുഴുവൻ ഗുണ്ടയായിട്ട് നടന്ന് തെമ്മാടിത്തരവും കാണിച്ച് നടന്ന് നല്ല പേര് കുടുംബത്തിനുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത്രയും നാളും പുറത്ത് നടന്നുള്ള തെമ്മാടിത്തരമേ ഉള്ളായിരുന്നു, ഇപ്പൊ വീടിൻ്റെ അകത്തും തെമ്മാടിത്തരം കാണിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. കള്ളത്തരമോ മോഷണമോ തുടങ്ങിയോടാ നീ വീടിൻ്റെ അകത്ത് കൂടി? എടാ ഇങ്ങനെ ഒരെണ്ണം ഇവിടെ തന്നെ വന്ന് ജനിച്ചല്ലോ, എന്ത് മഹാപാപമാണ് ഞാൻ ചെയ്തത് എന്നൊക്കെ ചോദിക്കുകയാണ് സുധാകരൻ മാഷ്. അപ്പൊ കമലമ്മ തടഞ്ഞു നിർത്തുന്നുണ്ട് കേട്ടോ വിക്രത്തിനെ തല്ലാതെ. പക്ഷെ സുധാകരൻ മാഷ് വിട്ടുകൊടുക്കുന്നില്ല, നല്ല അടി കൊടുക്കുകയാണ്. വിക്രം ഒരക്ഷരവും മിണ്ടുന്നില്ല കേട്ടോ. എന്നാൽ എന്തിനാണ് വളയെടുത്തതെന്നുള്ള കാര്യമൊന്നും പറയുന്നില്ല. അടിയൊക്കെ കഴിഞ്ഞ് വിക്രം റൂമിലേക്ക് കയറി പോവാണ്. അപ്പൊ സുധാകരൻ മാഷ് വേദയോട് പറയുന്നുണ്ട്, മോളെ നിന്റെ വള പോയതിന് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുകയാണ്. എങ്ങനെയെങ്കിലും എവിടുന്നേലും കടം വാങ്ങിച്ചിട്ടാണേലും നാളെ എന്തായാലും നിന്റെ വള ഞാൻ എടുത്തു തരും എന്ന് പറയാണ്. അപ്പോഴേക്കും ഉടനെ വേദ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട അച്ഛാ, എനിക്കിപ്പം വളയുടെ അത്യാവശ്യമൊന്നുമില്ല, അത് കുഴപ്പമില്ല. അത് നിനക്ക് കുഴപ്പമില്ലായിരിക്കും, പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഈ കുടുംബത്തെ സംബന്ധിച്ച് അതൊരു മാനക്കേടാ, അതുകൊണ്ട് വള നിനക്ക് എടുത്തു തന്നിരിക്കും എന്ന് പറയുകയാണ് കേട്ടോ. അതിനൊക്കെ ശേഷം പിറ്റേ ദിവസം വിക്രം മുകളിലാണ്. രാവിലെ തന്നെ ഒരു പെൺകുട്ടി വരികയാണ് കേട്ടോ. എന്നിട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, വിക്രം എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ പറയുന്നത് വിക്രം ഇവിടെയുണ്ട്, വിക്രമാദിത്യൻ ചേട്ടനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണെന്ന് പറയാം. അപ്പോൾ എന്താ എന്ന് ചോദിക്കുക കമലമ്മ. അപ്പം നാല് വളകളെടുത്ത് കമലമ്മയുടെ നേരെ നീട്ടിയിട്ട് പറയാണ്, ഈ വളകൾ ഇവിടുത്തെയാണ്, ഇത് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതെന്ന് പറയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകണം അത് വേദയുടെ വളയാന്ന്. അപ്പോൾ ഉടനെ കമലം ചോദിക്കുകയാണ്, അതെങ്ങനെ നിന്റെ കയ്യിൽ വന്നു ഈ വള?
അത് ഇന്നലെ അമ്മയ്ക്ക് തീരെ സുഖമില്ലായിരുന്നു, പെട്ടെന്നൊരു ഓപ്പറേഷൻ വേണമായിരുന്നു. ഇരുപത് ലക്ഷം രൂപയുടെ ഒരു ഓപ്പറേഷനാണ് വേണ്ടിയിരുന്നത്. അത്യാവശ്യ സമയത്ത് ഒറ്റ പൈസ പോലും കയ്യിലില്ലാതെ നിന്നുകൊണ്ട് ചിട്ടി വീണ് കിട്ടിയില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയാതിരുന്നപ്പം വിക്രമാദിത്യൻ ചേട്ടനെയാണ് വിളിച്ചത്. അപ്പോൾ തന്നെ ചേട്ടൻ കുറച്ച് പണം അത്യാവശ്യത്തിന് കൊണ്ടു തരാമെന്ന് ഏറ്റു. കയ്യിലുള്ള കുറച്ച് പണവും പിന്നെ ഈ രണ്ട് വളകളും പണയം വെച്ച് അതും ആ പണവും കൂടിയേ കൊണ്ടു തന്നത്. അപ്പോൾ തന്നെ ഞാൻ ചീട്ട് വാങ്ങിച്ച് വെച്ചിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ചിട്ടി വീണ പൈസ കിട്ടി. അപ്പോഴേ ഞാൻ ആ വളയെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്ന് പറയാണ്. വിക്രമാദിത്യൻ ചേട്ടൻ അന്നേരം സഹായിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ടേനെ, വളരെ നന്ദിയുണ്ട് എന്ന് പറയുമ്പം എല്ലാവർക്കും സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ വിക്രമ വിക്രമാദിത്യൻ ചേട്ടൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞ് വിനായകൻ വിളിക്കുകയാണ്. അങ്ങനെ വിക്രം ഇറങ്ങി വരികയാണ്. അപ്പോൾ ആ കുട്ടി വിക്രത്തിനോട് നന്ദി പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? ഇപ്പോൾ കുഴപ്പമില്ല, ഓപ്പറേഷൻ കഴിഞ്ഞു എന്ന് പറയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ആ വളകളതേ അവളുടെ കയ്യിലേക്ക് കൊടുത്തേരെ, അവളുടെ വളകളാണത്, എന്തെങ്കിലും നന്ദിയോ വല്ലതും പറയാനുണ്ടെങ്കിൽ അവളോട് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞിട്ട് വിക്രം കയറി പോവാണ് കേട്ടോ. അപ്പോഴേക്കും ആ കുട്ടി വളകൾ കൊണ്ടുവന്ന് വേദനയിൽ കൊടുക്കുകയാണ്. വളരെയധികം നന്ദിയുണ്ട്, ആ സമയത്ത് ഈ വള കിട്ടിയില്ലായിരുന്നെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടിയേനെ എന്ന് പറഞ്ഞ് കരയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഈ വള എനിക്കിപ്പം വേണ്ട, ഈ വള കൈ വെച്ചോളൂ, ഇനി ആവശ്യം വരും, പോസ്റ്റ് ഓപ്പറേഷൻ മരുന്നുകളൊക്കെ വാങ്ങണ്ടേ, ഡോക്ടറെ കാണണ്ടേ, ചിലവുകളില്ലേ, അതിനൊക്കെ വെച്ചോളൂ എന്ന് പറയുമ്പം പറയാ, വേണ്ട, അതിനൊക്കെ ചിട്ടി പൈസ കിട്ടിയത് കയ്യിലുണ്ട്, ഇപ്പം പൈസയുടെ ആവശ്യമൊന്നുമില്ല ചേച്ചി എന്ന് പറയാം. അപ്പോൾ വേദ പറയുന്നുണ്ട്, എന്നാ ഇങ്ങ് തന്നേക്ക്, ഇനി എന്തെങ്കിലും ആവശ്യം വന്നാൽ ആ സമയത്ത് എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ വള തരാമെന്ന് പറയാണ്. അപ്പോൾ ആ കുട്ടി പറയാണ്, വളരെ നന്ദി എന്ന് പറഞ്ഞ വേദയുടെ തലയിൽ കൈവച്ചിട്ട് പറയാണ്, വിക്രമാദിത്യൻ ചേട്ടനോടൊപ്പം ഒരു നൂറ് കൊല്ലം സന്തോഷത്തോടെ ദീർഘസുമംഗലിയായിട്ട് ജീവിക്കാൻ ഇടപെടട്ടെ, അങ്ങനെ ഒരു നല്ല ജീവിതം ഉണ്ടാവും ചേച്ചിക്ക്, നിങ്ങൾക്ക് അതുപോലെ നല്ല ഒരു മനസ്സുള്ളതാ, നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല മനസ്സായതുകൊണ്ട് ഒരുപാട് കാലം സന്തോഷമായിട്ട് ജീവിക്കുമെന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ മാഷിനൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. വേദയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് അത് കേൾക്കുമ്പം. അത് കഴിഞ്ഞ് വേദ വിക്രത്തിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്രയും നല്ല കാര്യം ചെയ്തിട്ട് എന്തുകൊണ്ട് ആരോടും പറയാതിരുന്നത്? സത്യം പറഞ്ഞാൽ എന്തെങ്കിലും പറ്റുമോ? അപ്പോൾ വിക്രം പറയാണ്, ഞാൻ അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളൊന്നും വിളിച്ചു കൂവി നടക്കാറില്ല എന്ന്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.